മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. എല്ലാവർക്കും വളരെയധികം ഉപകാരപ്രദമായ കുറച്ച് നല്ല കിച്ചൺ ടിപ്സുകൾ തന്നെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതൊക്കെ വീട്ടമ്മമാരായ നമുക്ക് വളരെയധികം പ്രയോജനം കിട്ടുന്ന നല്ല ടിപ്സുകൾ തന്നെ. അവ ഓരോന്നും നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അരിയൊക്കെ നമ്മൾ എത്ര ശ്രദ്ധിച്ചു വാങ്ങിയാലും ചില സമയത്ത് നമുക്ക് ഇതുപോലെ അബദ്ധമൊക്കെ പറ്റാറുണ്ടല്ലോ. ചെള്ളൊക്കെ കയറിയ അരി കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മളത് കളയേണ്ട ആവശ്യമില്ല. നമുക്കതിൻ്റെ ചെള്ളുകളെയൊക്കെ പെട്ടെന്ന് തന്നെ റിമൂവ് ചെയ്ത് മാറ്റാനുള്ള നല്ലൊരു കിടിലൻ ടിപ്സാണ് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കണ്ടു നോക്കിയാലോ. അരിയെല്ലാം ഒരു പരന്ന പാത്രത്തിലോട്ട് നിരത്തിയിട്ടിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലോട്ട് ഞാനൊരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു പൊടിയാണ് ഇതിൻ്റെ മുകളിലോട്ട് വിതറി കൊടുക്കുന്നത്. ഈ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർന്നിട്ടുള്ള ഈ ഒരു കൂട്ട് നമ്മൾ വിതറിയ ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എല്ലാ ഭാഗത്തും ഈ പൊടി എത്തത്തക്ക രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മൾ വെയിലത്തൊന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചെള്ളിറങ്ങിപ്പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. ഈ ഒരു രീതി ചെള്ള് കയറിയ ഗോതമ്പോ അരിയോ പയറുവർഗ്ഗങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ടിപ്സ് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാവുന്നത് തന്നെയാണ്. അവയൊന്നും വേസ്റ്റാക്കി കളയാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുകയും ചെയ്യും. ഇനി തേങ്ങയൊക്കെ നമ്മൾ അധികം ദിവസം ചിരകി വെക്കുകയാണെങ്കിൽ സൂക്ഷിക്കാനുള്ളൊരു മെത്തേഡാണ് അടുത്തത് ഞാൻ നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്തുന്നത്. തേങ്ങയൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് തിരുമ്മി എടുക്കുകയാണെങ്കിൽ നല്ല പൊടി പൊടിയായിട്ട് നമുക്ക് ചിരകി എടുക്കാനായിട്ട് സാധിക്കും. പൊട്ടിച്ച ശേഷം ഒരു അരമണിക്കൂർ തേങ്ങയുടെ മുറി നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഫ്രീസറിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം നമ്മൾ തിരുമ്മി എടുക്കുകയാണെങ്കിൽ ഇതുപോലെ പൊടി പൊടിയായിട്ട് നമുക്ക് തിരുമ്മി എടുക്കാനായിട്ട് സാധിക്കും. തീയലൊക്കെ വറക്കുന്ന സമയത്ത് എല്ലാം ഒരുപോലെ തന്നെ മൂത്ത് കിട്ടും ഈ ഒരു രീതിയിൽ നമ്മൾ തിരുമ്മിയെടുത്താൽ. തേങ്ങ ചിരകിയെടുത്ത് ഒരു മൂന്നാല് ദിവസം നമ്മൾ ഫ്രീസറിൽ വെക്കാതെ തന്നെ താഴത്തെ തട്ടി വെച്ചിട്ട് നമുക്ക് ഫ്രഷായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ആ ഒരു ടിപ്സാണ് അടുത്തത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ചിരകിയെടുത്ത തേങ്ങയെല്ലാം നമ്മൾ കൈകൊണ്ട് എടുക്കാതെ ഇതുപോലെ ഒരു സ്പൂൺ ഉപയോഗിച്ച് കണ്ടെയ്നറിലോട്ടാക്കുക. തേങ്ങ നമ്മൾ സൂക്ഷിക്കുന്ന ആ കണ്ടെയ്നർ നല്ലതായിട്ട് ഡ്രൈ ആയിരിക്കണം. ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാകാൻ പാടില്ല. അതിനുശേഷം ഞാൻ ലേശം വെളിച്ചെണ്ണയാണ് ഇതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് സ്പൂൺ ഉപയോഗിച്ചിട്ട് ഈ വെളിച്ചെണ്ണ എല്ലാ ഭാഗത്തും എത്തത്തക്ക രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മൂന്നാല് ദിവസം നമ്മൾ ഫ്രിഡ്ജിൻ്റെ താഴത്തെ തട്ടിൽ ഈ ഒരു രീതിയിൽ വെക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ കേടാകാതെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. കുറച്ചേറെ ഉണ്ടെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവ നമ്മൾ ഫ്രീസറിൽ തന്നെ സൂക്ഷിക്കുന്നതാണ് നല്ലത്. ഫ്രീസറിൽ നിന്ന് നമ്മൾ ഇതുപോലെ നോൺ വെജ് ഒക്കെ എടുത്ത ശേഷം നമുക്ക് കുറച്ചൊരു പോർഷനെ കറി വയ്ക്കാൻ ആവശ്യമുള്ളെങ്കിൽ ആ ഒരു പോർഷൻ മാത്രം നമുക്ക് ഇളക്കിയെടുക്കത്തക്ക രീതിയിൽ നമുക്കൊന്ന് ഇളക്കിയെടുത്താലോ. എല്ലാം കൂടെ വെള്ളത്തിലിട്ട് വെച്ച ശേഷം കുറച്ചെടുത്തിട്ട് ബാക്കി നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ട് പിന്നീട് കറി ഉണ്ടാക്കിയാൽ അതിന് ടേസ്റ്റ് കാണുകയില്ല. അപ്പം നമുക്ക് വേണ്ടിയ ഒരു പോർഷൻ മാത്രം നമുക്ക് പെട്ടെന്ന് ഇളക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ടിപ്സാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നമുക്ക് എത്രത്തോളമാണ് വേണ്ടിയത് ആ ഒരു പീസിൻ്റെ ഭാഗത്ത് മാത്രം ഉപ്പിട്ട് കൊടുക്കുക, ബാക്കിയുള്ള ഭാഗത്ത് ഉപ്പിട്ട് കൊടുക്കേണ്ട. അതിനുശേഷം ഒരു അരമണിക്കൂർ നമ്മൾ വെള്ളമൊന്നും ഒഴിക്കേണ്ട, ഇങ്ങനെ ഉപ്പിട്ട് വെച്ചിരുന്നാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഓരോ പീസും ഇളക്കിയെടുക്കാനായിട്ട് സാധിക്കും. ബാക്കി ഐസായിട്ട് തന്നെ ഇരുന്നോളും.
അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് കണ്ടോ ആ ഒരു പോർഷൻ പെട്ടെന്ന് തന്നെ ഇളക്കിയെടുക്കാനായിട്ട് സാധിക്കും. നമുക്ക് വേണ്ടി അത്രയും പോർഷനിൽ മാത്രമേ ഞാൻ ഉപ്പിട്ട് കൊടുത്തുള്ളൂ. ആ ഒരു പോർഷൻ ഞാൻ ഇളക്കിയെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളവ നമ്മൾ അത് നികരെ നിൽക്കത്തക്ക രീതിയിൽ വെള്ളമൊഴിച്ച് ഫ്രീസറിൽ വെച്ചാൽ മതി. നെയിൽ കട്ടറിലൂടെ നമ്മൾ നെയിൽ കട്ട് ചെയ്യുമ്പോൾ എത്ര നമ്മൾ സൂക്ഷിച്ച് കണ്ട് കട്ട് ചെയ്താലും അവിടെ എല്ലാം തെറിച്ച് വീഴുമല്ലോ. എന്നാൽ ഈ ഒരു മെത്തേഡ് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഇളക്കിയെടുത്താൽ മാത്രമേ നെയിൽ പുറത്ത് പോവുകയുള്ളൂ. ഇനി ഒരു ചെറിയ പീസ് സെല്ലോ ടേപ്പാണ് ഞാൻ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. അത് രണ്ടായിട്ടൊന്ന് ഇതുപോലെ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. രണ്ട് സൈഡിലായിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കേണ്ടതുണ്ട്. നെയിൽ കട്ടറിൻ്റെ ഈ ഒരു ഓപ്പൺ ആയിട്ടുള്ള സ്പേസ് ഉണ്ടല്ലോ, അവിടോട്ടാണ് നീളത്തിലൊരു സെല്ലോ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇനി വേറൊരു പീസ് എടുത്തിട്ട് ഇതുപോലെ തന്നെ മറ്റേ സൈഡിലും ഇതുപോലെ ഒരു ഹോളുണ്ടല്ലോ, അവിടെയും കൂടെ ഞാൻ ഇതുപോലെ നീളത്തിലൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. രണ്ട് സൈഡിലും നമ്മൾ ഇതുപോലെ സെല്ലോ ടേപ്പ് ഒട്ടിച്ച ശേഷം നമ്മൾ നെയിൽ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ആ സെല്ലോ ടേപ്പ് ഇളക്കി എടുക്കുമ്പോൾ ആ നെയിലെല്ലാം അതിൽ ഒട്ടിപ്പിടിച്ചിരിക്കും, അല്ലാതെ അതൊരിക്കലും താഴെ വീഴുകയില്ല. അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമാകും. കുട്ടികളൊക്കെ നെയിൽ കട്ട് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. ഇനി നമ്മുടെ മക്കളുടെയൊക്കെ വെള്ള ഷർട്ടുണ്ടല്ലോ, ഈ കോളറിൽ ഇതുപോലെ മഞ്ഞ കറ പോലെ പിടിച്ചിട്ടുണ്ടാവും. ഷർട്ട് തന്നെയല്ല, ടീഷർട്ട് ആണെങ്കിലും നമുക്ക് ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്ത് നോക്കാവുന്നത് തന്നെയാണ്. ഞാൻ ഇതുപോലെ മഞ്ഞ കറ പിടിച്ചിട്ടുള്ള ഒരു വെള്ള ഷർട്ടാണ് എടുത്തേക്കുന്നത്. ഷർട്ടിൻ്റെ കോളർ ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ എടുത്തേക്കുന്നത് ടൂത്ത് പേസ്റ്റാണ്. വെള്ള കളറിലെ ടൂത്ത് പേസ്റ്റ് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ആ ടൂത്ത് പേസ്റ്റ് ചെറുതായിട്ട് ഈ കോളറിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. വളരെ ചെറിയൊരളവിൽ പേസ്റ്റാണ് ഞാൻ ഇതിൻ്റെ കോളറിലോട്ട് അപ്ലൈ ചെയ്യുന്നത്. എന്നിട്ട് നല്ലതുപോലെ ഈ കോളറിൽ മുഴുവനായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. വെള്ള കളറിൽ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം, എന്നാലേ ആ കറക്റ്റ് റിസൾട്ട് കിട്ടുകയുള്ളൂ. പേസ്റ്റെല്ലാം ഞാൻ കോളറിലോട്ട് നല്ല രീതിയിൽ തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു അരമണിക്കൂർ നമ്മളിതൊന്ന് മാറ്റി വെക്കണം. നമുക്കിതുപോലെ തന്നെ വൈറ്റ് കളറിലെ ടീഷർട്ട് ഉണ്ടെങ്കിലും അതിലും ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഒരു അരമണിക്കൂർ ഞാനൊന്ന് മാറ്റി വെക്കുകയാണ്. ഏകദേശം ഒരു അരമണിക്കൂറിനോളം ഞാൻ പേസ്റ്റ് അപ്ലൈ ചെയ്തിട്ട് മാറ്റി വെച്ചിരുന്നു. ഇപ്പോൾ ചെറുതായിട്ട് ആ പേസ്റ്റൊക്കെ ഒന്ന് ഡ്രൈ ആയല്ലോ. ലേശം വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ആ കോളർ ഒന്ന് ഉരച്ച് കഴുകേണ്ടതുണ്ട്. തുണി കഴുകുന്ന ബ്രഷോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു പഴയ ബ്രഷോ ഉപയോഗിച്ചിട്ട് കോളറിൽ നല്ലതുപോലെ ഒന്ന് തേച്ച് കൊടുക്കണം. ചെറിയ രീതിയിലൊന്ന് തേച്ച് കഴിയുമ്പോൾ തന്നെ ആ മഞ്ഞക്കറയൊക്കെ പോയിട്ട് നല്ല ഒരു കളറിൽ തന്നെ നമുക്ക് ഷർട്ട് കഴുകിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി ഞാൻ കോളർ ഒന്ന് കഴുകി കാണിച്ചു തരാം. കണ്ടോ, നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ മഞ്ഞക്കറ പിടിച്ചിട്ടുള്ള കോളറൊക്കെയുള്ള ഷർട്ടുകളുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും അപ്ലൈ ചെയ്ത് നോക്കാവുന്നത് തന്നെയാണ്. കഴുകുന്ന സമയത്ത് ലേശം സോപ്പ് പൊടിയും കൂടെ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് കഴുകിയാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ഈ ഒരു രീതി കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഇതുപോലെയുള്ള ഷർട്ടൊക്കെ വീട്ടിലിരിപ്പുണ്ടെങ്കിൽ.
ഇനി പാറ്റയുടെയും പല്ലിയുടെയും ഈച്ചയുടെയൊക്കെ ശല്യം ഉണ്ടെങ്കിൽ നമ്മൾ കെമിക്കൽ നിറഞ്ഞ മരുന്നുകളൊന്നും അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു മെത്തേഡൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കേ, വളരെ യൂസ്ഫുള്ളാണ്. നമ്മൾ പലപ്പോഴും വലിച്ചെറിയുന്ന ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ ചുമന്നുള്ളി ഇവയുടെ തൊലി ഞാൻ ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെച്ചിരുന്നതാണ്. ഒരു പാത്രത്തിൽ ലേശം വെള്ളം എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഈ തൊലികളെല്ലാം ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് അടച്ചു വെച്ച് ഇതൊന്ന് തിളപ്പിച്ചെടുക്കേണ്ടതുണ്ട്. വെള്ളം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാൻ തീ കുറച്ച് വെച്ചിട്ട് കുറച്ചും കൂടെ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. ആ വെള്ളത്തിൻ്റെ നിറമൊക്കെ മാറി ആ ഉള്ളിയുടെയൊക്കെ ആ നിറമായിട്ടുണ്ട്. ഏകദേശം ഒരു രണ്ട് കപ്പ് വെള്ളമാണ് ഞാൻ ആദ്യം ഉള്ളിയുടെ തൊലിയൊക്കെ തിളപ്പിക്കാനായിട്ട് വെച്ചിരുന്നത്. ഇപ്പോൾ ഒരു കപ്പോളം ആയിട്ടുണ്ട്. ആ വെള്ളത്തിലോട്ട് ആ ഉള്ളിയുടെ സത്തൊക്കെ ഇറങ്ങി നല്ലൊരു കളർ ചേഞ്ചസും വന്നിട്ടുണ്ട്. ഇനി ചൂടാറിയിട്ട് നമുക്ക് ഒരു കാര്യം കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ ആറുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. ചൂടാറിയ ശേഷം ഞാനൊരു അരിപ്പയിലൂടെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. നമുക്ക് സ്പ്രേ ബോട്ടിലാക്കി സ്പ്രേ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് അരിച്ചെടുത്താലല്ലേ പറ്റുകയുള്ളൂ. ഈ ബാലൻസ് വന്ന ഈ ഉള്ളിയുടെ തൊലി നമുക്ക് ഏതെങ്കിലും ചെടിയുടെ ചോട്ടിലിട്ട് കൊടുക്കാവുന്നതാണ്. നല്ല വളം തന്നെയാണ് അതും. ഇനി ഈ സൊല്യൂഷനിലോട്ട് ലേശം വിനെഗറൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മിക്സ് ചെയ്തിട്ട് ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമുക്ക് സ്പ്രേ ചെയ്താവുന്നതേ ഉള്ളൂ. ഈച്ചയുടെയും പല്ലിയുടെയും പാറ്റയുടെയും ഒക്കെ ശല്യം നല്ലതുപോലെ കുറഞ്ഞു കിട്ടും ഈ ഒരു ലിക്വിഡ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ. പണിയെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് കൗണ്ടർ ടോപ്പിലാണേലും കിച്ചൺ സിങ്കിലും അതുപോലെ തന്നെ നമുക്ക് എവിടെയൊക്കെയാണോ പാറ്റയുടെയും പല്ലിയുടെയും ഒക്കെ ശല്യമുള്ളത് അവിടെയൊക്കെ ഈ സൊല്യൂഷൻ അപ്ലൈ ചെയ്യാവുന്നതാണ്. നമ്മുടെ ഡൈനിങ് ടേബിളിലൊക്കെ തുടച്ചു കൊടുക്കുകയാണെങ്കിൽ ഈച്ചയുടെ ശല്യം ഒഴിവായി കിട്ടുകയും ചെയ്യും. നമ്മൾ പാഴാക്കി കളയുന്ന വെളുത്തുള്ളിയുടെയും ചുമന്നുള്ളിയുടെയും ഒക്കെ തൊലിയുണ്ടെങ്കിൽ വീട്ടിൽ ഉപയോഗപ്രദമായ ഒരു സൊല്യൂഷൻ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. നാച്ചുറൽ ആയതുകൊണ്ട് യാതൊരുവിധമായ കുഴപ്പവുമില്ല. വെറുതെ പുറത്തുനിന്ന് നമ്മൾ കാശ് കൊടുത്ത് ഇതിനു വേണ്ടി സൊല്യൂഷനൊന്നും വാങ്ങിക്കേണ്ട ആവശ്യവുമില്ലല്ലോ. ഇതൊക്കെ നമ്മൾ എന്നും നമ്മുടെയൊക്കെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ആ വേവിച്ചെടുത്ത ഉള്ളിയുടെ തൊലിയൊക്കെ നല്ലതുപോലെ ചൂടാറിയ ശേഷം നമുക്ക് ഏതെങ്കിലും ചെടിയുടെ ചോട്ടിലോട്ട് ഇട്ട് കൊടുത്താൽ അതും നല്ല വളമാണ്. വെന്തൊക്കെ ഇരിക്കുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ മണ്ണിൽ അത് അലിഞ്ഞു ചേരുകയും ചെയ്യും. ഓറഞ്ചിൻ്റെ തൊലി എങ്ങനെയാണ് പെട്ടെന്ന് നമുക്ക് കളഞ്ഞെടുക്കാൻ പറ്റുന്നത്? എല്ലാവരും വളരെ എളുപ്പത്തിൽ കൈകൊണ്ട് തന്നെ അതിൻ്റെ തൊലിയൊക്കെ റിമൂവ് ചെയ്യുക. എന്നാൽ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് അതിൻ്റെ തൊലി റിമൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. അതിനുവേണ്ടി ഞാൻ എടുത്തേക്കുന്ന ഒരു സ്പൂണാണ്. പരന്നിട്ടുള്ളൊരു സ്പൂണ് തന്നെ എടുക്കണം. രണ്ട് സൈഡും ഓറഞ്ചിൻ്റെ നമുക്ക് കത്തി കൊണ്ടൊന്ന് കട്ട് ചെയ്യണം. എന്നിട്ട് സ്പൂൺ ഇതുപോലെ ഒന്ന് കയറ്റി കൊടുത്തിട്ട് നമ്മളൊന്ന് റൊട്ടേറ്റ് ചെയ്താൽ മാത്രം മതി. ഇങ്ങനെയൊന്ന് റൊട്ടേറ്റ് ചെയ്ത് കഴിയുമ്പോൾ കണ്ടോ, നമ്മളിങ്ങനെയൊന്ന് കുലുക്കി കഴിഞ്ഞാൽ തന്നെ ആ ഓറഞ്ച് കറക്റ്റായിട്ട് നമുക്ക് താഴോട്ട് വീണ് കിട്ടും. ഇനി കത്തി പോലും ഉപയോഗിക്കാതെ സ്പൂണ് കൊണ്ട് നമുക്ക് ഇഞ്ചിയുടെ തൊലിയൊക്കെ കളഞ്ഞാലോ, ഒട്ടും തന്നെ അതിൻ്റെ അകത്തെ കാമ്പിലൊന്നും പോകാതെ സ്പൂണ് കൊണ്ട് നമുക്ക് ഇഞ്ചിയുടെ തൊലി നീറ്റായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം.
ഈ ഒരു രീതിയിൽ അതിന്റെ സൈഡൊക്കെ പരന്നിട്ടുള്ളൊരു സ്പൂണാണ് അതിനു വേണ്ടി എടുത്തേക്കുന്നത്. നമ്മൾ കത്തി കൊണ്ട് ക്ലീൻ ചെയ്യുന്നതിനെക്കാട്ടി നീറ്റായിട്ട് ഇതിന്റെ തൊലി ക്ലീൻ ചെയ്യാനായിട്ട് സാധിക്കും. ഞാൻ ഇതുപോലെ സ്പൂൺ ഉപയോഗിച്ചിട്ടൊന്ന് ചുരണ്ടി കൊടുക്കുകയാണ്. കണ്ടോ, വളരെ എളുപ്പത്തിൽ നമുക്ക് തൊലി റിമൂവ് ചെയ്യാം. നമ്മൾ സാധാരണ കത്തി കൊണ്ട് ക്ലീൻ ചെയ്യുന്നതിനെക്കാട്ടി പെർഫെക്റ്റ് ആയിട്ട് സ്പൂണ് കൊണ്ട് ക്ലീൻ ചെയ്യുമ്പോൾ ഇഞ്ചിയുടെ തൊലി പോകുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒട്ടും തന്നെ അതിന്റെ അകത്തുള്ള ആ ഒരു ദശയൊന്നും ഈ സ്പൂണ് കൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ പോകത്തേയില്ല. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് പ്രയോജനപ്രദമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് എന്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകല്. നിങ്ങൾ ഇതുവരെയും തന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാനായിട്ട് കഴിയുകയുള്ളൂ. കുറച്ചധികം ഇഞ്ചിയുടെ തൊലിയൊക്കെ കളയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതുപോലെ സ്പൂൺ ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യാവുന്നതാണ്. സാധാരണ ക്ലീൻ ചെയ്യുന്നതിനെക്കാട്ടി വളരെ ഈസി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇത് പങ്കുവെക്കാമെന്ന് വിചാരിച്ചത്. ഇതിന്റെ ഇടയിലൊക്കെ നമുക്ക് ഈ സ്പൂൺ ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്ന ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് പ്രയോജനപ്രദമാകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്. അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടണം. Thanks for watching.